ഇപ്പൊ ഈ ഉരുൾപൊട്ടലിന് ശേഷം ആൾതാമസം തീരെ ഇല്ല. ഇപ്പൊ ഈ ഉന്നതിയിലാണ് കുറച്ച് ആൾക്കാർ താമസിക്കുന്നത്. അതോടെ തന്നെ ഈ വന്യമൃഗങ്ങളുടെ ഒരു ആവാസ കേന്ദ്രമായി മാറിയിട്ടുണ്ട് ആ പ്രദേശം. ഈ ഒരു പ്രദേശത്ത് മാത്രമല്ല നിലവിലുള്ള പ്രശ്നം. മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിലുള്ള എല്ലാ പ്രദേശങ്ങളിലും ഇതേപോലെ കാട്ടാന ശല്യമുണ്ട്. ഇത് 2-3 വർഷം മുമ്പാണ് ഒരു മോഹനൻ എന്ന് പറഞ്ഞ ഒരാളെ ആന ചവിട്ടിക്കൊന്നത്. ഈ കഴിഞ്ഞ വർഷത്തിലാണ് ഒരു ഉസ്താദിനെ ചോലമലയിൽ വെച്ചിട്ട് ആന ചവിട്ടിക്കൊല്ലുന്നത്. അപ്പോ അതിന്റെ മുമ്പ് ഞാൻ എൻ്റെ അയൽവാസി, എൻ്റെ അച്ഛൻ്റെ ഒക്കെ സുഹൃത്തുമായിട്ടുള്ള അവരെ കൂടെ ഒരുമിച്ച് ജോലിക്ക് പോകുന്ന മണി എന്ന് പറഞ്ഞ ഒരാളെ ആന ചവിട്ടിക്കൊന്നു. അപ്പൊ ഈ ഒരു സംഭവം നിരന്തരമായിട്ട് ഈ പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഇതിനെ ഗൗരവത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. കാരണം എന്താ പറയുക, സാധാരണക്കാരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട ആൾക്കാരാണ് ഗവൺമെന്റ് ആണെങ്കിലും അത് ഇവിടുന്ന് തെരഞ്ഞെടുത്തു പോകുന്ന MLA-മാരൊക്കെ. പക്ഷെ ഇവരൊക്കെ ആ സമയത്ത് വന്നിട്ട് ആ പ്രതിഷേധത്തിനെ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോവുക എന്നല്ലാതെ കൃത്യമായ ഒരു നിലപാടെടുത്ത് പോകുന്നില്ല എന്നുള്ളത് വളരെ ദൗർഭാഗ്യകരമാണ്.
അല്ല ശ്രീ ജിതിൻ, ഈ താങ്കൾ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് ശേഷം ഈ പറയുന്ന അട്ടമല ഉന്നതി ഭാഗത്ത് നിന്ന് ആളുകൾ മാറി താമസിച്ചിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ട ബാലൻ ഉൾപ്പെടെയുള്ളവരുടെ കുടുംബം വളരെ ചെറിയ കുറച്ച് കുടുംബങ്ങൾ മാത്രമേ അവിടെ നിലവിൽ താമസിക്കുന്നുണ്ടായിരുന്നുള്ളൂ.
അതെ, ഇവര് പൂർണ്ണമായിട്ട് അവിടുന്ന് മാറിയിട്ടില്ല. ആ സമയത്ത് മാറിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് തന്നെ അവരെ സ്വയം ഇഷ്ടപ്രകാരം തന്നെയാണ് മാറിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവര് അങ്ങനെ എന്താ പറയാ, ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരാണ്.
അവർ ഈ വനവിഭവങ്ങൾ ശേഖരിച്ച് താമസിക്കുന്ന അങ്ങനെയാണോ അതോ തോട്ടം തൊഴിലാളിയാണോ, എങ്ങനെയാണ്?
അതെ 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 അതെ, തോട്ടം തൊഴിലാളിയല്ല, ഈ വനവിഭവങ്ങളൊക്കെ ശേഖരിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്.
ഈ ബാലൻ്റെ കുടുംബത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ? ബാലൻ വിവാഹിതനാണോ? മറ്റ് അച്ഛൻ അമ്മ അവരെക്കുറിച്ചൊക്കെ അവരും ഇതിങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, ഈ വനവിഭവങ്ങൾ ശേഖരിച്ച് ഉപജീവനം കഴിക്കുന്ന കുടുംബമാണ് അല്ലേ?
അതെ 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 അതെ.
ശരി, ഇപ്പോൾ നിലവിൽ അവിടുത്തെ ഒരു അവസ്ഥ എങ്ങനെയാണ്? നാട്ടുകാർ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, കുറച്ച് നാട്ടുകാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ട്. നിലവിൽ നേരത്തെ തന്നെ വനംവകുപ്പ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടാകണം, ഈ വന്യജീവികളുടെ ആക്രമണം സാന്നിധ്യമുള്ള സ്ഥലമാണെന്ന തരത്തിൽ അല്ലേ?
ഇവിടെ ഇപ്പോ ഒരു സ്ഥലത്തും സുരക്ഷിതമായിട്ട് നടക്കാൻ പറ്റുന്ന സ്ഥലങ്ങളൊന്നുമില്ല ഇവിടെ. ഒന്നില്ലെങ്കിൽ കടുവ, അല്ലെങ്കിൽ ആന, എല്ലാ ഭാഗങ്ങളിലേക്കുണ്ട്. ഇത് കൃത്യമായി ഫെൻസിങ് ഇട്ടിട്ട് കാടും നാടും വേർതിരിക്കാതെ ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റുന്നൊന്നും വേണ്ടി കഴിയില്ല. കാരണം ഇപ്പൊ ഫോറസ്റ്റുകാര് നിർദ്ദേശം തരികയാണ്, ഇത് ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ്, ഇതിലെ പോകരുതെന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ വീട്ടിലേക്ക് പോകണ്ടേ? അവര് വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നിന്നാണ് ഇത് ഇൻസിഡന്റ് ഉണ്ടാകുന്നത്. അതേപോലെ തന്നെയാണ് മറ്റു പ്രദേശവാസികളും രാവിലെ എണീറ്റ് ജോലിക്ക് പോകുന്ന സ്ഥലത്താണ് ഉസ്താദിന് ആന പിടിക്കുന്നത്. രാത്രി ജോലി കഴിഞ്ഞ് സാധനങ്ങൾ ശേഖരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് അരണമല കോളനിയിലുള്ള മോഹനെ ആന പിടിക്കുന്നത്. അതേപോലെ തന്നെ ചുളുക്കയില് രാവിലെ തോട്ടം തൊഴിലാളികൾക്ക് വെള്ളം തുറന്നു കൊടുക്കാൻ വേണ്ടി പോയ മണി എന്ന് പറഞ്ഞ ആളെയാണ് പിന്നെ ആന പിടിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ആന ഇറങ്ങുന്ന പ്രദേശമാണ്, ഇതിൽ സഞ്ചരിക്കരുതെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ പോവാണ്ടിരിക്കാൻ വേണ്ടി കഴിയും? അന്നും പ്രായോഗികമല്ല. പ്രായോഗികമായിട്ട് ചെയ്യാൻ കഴിയുന്നത് നാടും കാടും വേർതിരിക്കുക എന്നുള്ളതാണ്. ഈ മോഹനൻ എന്ന് പറഞ്ഞ ആള് മരിച്ച സമയത്ത് അന്ന് MLA Siddique അവിടെ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ എന്റെ ഫണ്ടിൽ നിന്ന് ഫെൻസിങ്ങിന് ഞാൻ ഇത്ര രൂപ മാറ്റി വെക്കും പറഞ്ഞിട്ട്. ഇതൊക്കെ ഇങ്ങനെ വാഗ്ദാനങ്ങളിൽ ഒതുങ്ങാണ്. സാധാരണക്കാരന്റെ ജീവൻ ഒരു വിലയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.